ആരാധാ പോകുന്നു ചെണ്ടക്കാരല്ലയോ, അമ്പലത്തിൽ കൊട്ടുവാൻ ഇമ്പമോടെ പോകുന്നു. ആരാധാ പോകുന്നു ചെണ്ടക്കാരല്ലയോ, അമ്പലത്തിൽ കൊട്ടുവാൻ ഇമ്പമോടെ പോകുന്നു. ചെന്നെത്തി ചെന്നെത്തി പിന്നെ എന്തവർ ചെയ്യുന്നു? തലയിൽ മുണ്ടു മുറുക്കുന്നു, ചെണ്ടക്കോലു വലിക്കുന്നു, ചെണ്ടച്ചരടു മുറുക്കുന്നു. താളത്തിൽ മേളത്തിൽ മെല്ലെ മെല്ലെ കൊട്ടുന്നു. ഹീറണ്ടിങ് ഹീറണ്ടിങ് തക്കിട തരികിട ഹീറണ്ടിങ്. രണ്ടാളാ കൂട്ടത്തിൽ കണ്ടില്ലേ കുഴലൂതുന്നു. പെപ്പപ്പെ പെപ്പപ്പെ പെപ്പര പെപ്പര പെപ്പപ്പെ. രണ്ടാളാ കൂട്ടത്തിൽ ചിഞ്ചില്ലം കൊട്ടുന്നു. ചിഞ്ചില്ലം ചിഞ്ചില്ലം ചിഞ്ചക ചിഞ്ചക ചിഞ്ചില്ലം. കൊമ്പുകൾ കുഴലുകൾ ഉത്സവമേളം, കൊമ്പുകൾ കുഴലുകൾ ഉത്സവമേളം, കൊമ്പുകൾ കുഴലുകൾ ഉത്സവമേളം.